ചമ്മി എന്ന് പറഞ്ഞ ഇതുപോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
ഇടയ്ക്കൊക്കെ ചമ്മണോണ്ട് കുഴപ്പമില്ല, അഹങ്കാരം കുറയൂന്നേ.
അപ്പോഴത്തെ എന്റെ ഒരവസ്ഥ, ആ നയൻത് ഫ്ലോറിൽ നിന്ന് ഒരൊറ്റ ചാട്ടം വെച്ചു കൊടുത്താലോ തോന്നി.
ഇനി ചാടാൻ പോകുന്നതിന് മുമ്പ് നിന്റെ ക്യാഷ് ബാഗ് മാറ്റി വെച്ചേക്കണേ. വേറെ ആളെ കണ്ടുപിടിക്കുന്നവർ അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയും ജീവിക്കണ്ടേ.
പോടാ കോമഡി തലയാ. ആ സ്ത്രീ പിന്നെ നല്ല ഡീസന്റ് ആയിട്ട് തോന്നി. ഇയാൾ അറിയോ അവരെ? ഇയാളുടെ അച്ഛന്റെ പഴയ പാട്ടുകാരി, ഹിന്ദിയിൽ പാടിയിരുന്ന ആര്യദേവി. മോളും ഉണ്ട് കൂടെ. പിന്നെ മാനേജരെ പോലെ തോന്നുന്ന ഒരു കോന്തനും.
അവരെന്തിനാ അവിടെ വന്ന് താമസിക്കണത്?
ആ ഞാൻ ചോദിച്ചില്ല.
ചോദിക്കണ്ട, അവരത്രക്ക് ഡീസന്റ് ഒന്നുമല്ല. ഇനി കണ്ടാ മിണ്ടാനും കിണുങ്ങാനൊന്നും പോണ്ട, മനസ്സിലായോ?
അമ്മേ അമ്മേ, ചോ, ഈ അമ്മ എവിടെ പോയി കിടക്കണ്? ആ അമ്മേ, ആ രതി ഇവിടെ വന്നിരുന്നോ? ഹിന്ദി സിംഗർ ഇവള് പറഞ്ഞു. ശ്ശേ, ആ നേരത്തെ ഞാനിവിടെ ഇല്ലാതെ പോയി, ഒന്ന് പരിചയപ്പെടായിരുന്നു. അമ്മേ വാതിൽ തുറക്ക്.
ദാ വരണോ. ഞാൻ ഈ സാരി ഒന്ന് ഉടുത്ത് നോക്കുമായിരുന്നു. എങ്ങനെയുണ്ടടാ? അവര് തന്നതാ. എത്ര കൊല്ലായിട്ട് കണ്ടതാ, ഒരു ഗമയും കാണിച്ചില്ല. പോരാത്തതിന് പതിനായിരം രൂപയും തന്നു.
പതിനായിരം രൂപ?
ആ, ഇന്നത്തെ കാലത്ത് ഇത്ര നല്ല മനസ്സുള്ള ആൾക്കാരുണ്ടോന്നാ എന്റെ അതിശയം.
എന്നിട്ടാ കാശ് അവിടെ?
അത് ഞാൻ അലമാര വെച്ച് പൂട്ടി.
തൽക്കാലത്ത് ചേട്ടനറിയണ്ട. ഉടനെ അവിടെ കടം വീട്ടാം, ഇവിടെ കടം വീട്ടാം, അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് വാങ്ങി ചെലവാക്കും. ഞാനാണെങ്കിൽ ഒരു കീബോർഡ് വാങ്ങാൻ എന്താ മാർഗം എന്ന് കരുതി നടക്കായിരുന്നു.
ഉം, കീബോർഡും വാങ്ങൂല, ഒരു മണ്ണാങ്കട്ടിയും വാങ്ങൂല. ഈ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടോ? ജ്യൂസ് അടിച്ചു കുടിക്കാൻ ഒരു മിക്സി ഉണ്ടോ? പിന്നെ എന്തൊക്കെ കാര്യങ്ങള്. ഈ കാശ് ഇൻസ്റ്റാൾമെന്റുകാരുടെ കൊടുത്താ ഒക്കെ അവര് വീട്ടിൽ കൊണ്ടുവന്നിടും. പിന്നെ പോരാത്തത് മാസാമാസം സച്ചിമോൻ അടച്ചോളും.
അതെ, ആദ്യം നമ്മുടെ വായടയ്ക്കാം. ഫ്രിഡ്ജും വാങ്ങും, മിക്സിയും വാങ്ങും, എ സി വേണ്ടേ? പിന്നെ എന്തൊക്കെയാ വേണ്ടത്? പോർച്ചിലിടാൻ ഒരു ഓപ്പലാഷ ക്യാറായാലോ? ഇങ്ങനെ നാണില്ലാത്ത ഒരമ്മ, ഒരു ഉളുപ്പില്ലാതെ അവരെ സൽക്കരിച്ചായിരുന്നു കാശ് വാങ്ങിട്ട് നിളിക്ക.
ഒന്ന് പോടാ അവിടുന്ന്, എരുന്നൊന്നുമില്ല. നിർബന്ധിച്ചു തന്നതാ ആര്യാദേവി.
ആരാ ഈ ആര്യദേവി? അറിഞ്ഞൂടാ അമ്മയ്ക്ക്? ഒക്കെ മറന്നോ?
എന്ത് ആൾക്കാർ ഓരോരോ കഥകൾ പറയണെന്നല്ലാതെ ഞാനതൊന്നും വിശ്വസിച്ചിട്ടേ ഇല്ല. അവരൊരു പാവാടാ.
പാവോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മുമ്പ് പറഞ്ഞിരുന്നേ. കാശ് കണ്ടപ്പോഴേക്കും പ്ലേറ്റ് തിരിച്ചു വെച്ചതല്ല. ഇങ്ങടുത്തെ അലമാരിലേക്കണ കാശും എടുക്കാൻ പറഞ്ഞിട്ടില്ല, കാശെടുക്കാൻ.
എന്ത്? അത്
പണ്ട് മുതലേ വലിയ ധർമ്മിഷ്ഠയാണെന്ന് കേട്ടിട്ടുണ്ട്. കുറ്റബോധം കൂടുതലുള്ളവർക്ക് ദാനസ്വഭാവം കൂടും. അതിന് നാട്ടിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അനാഥാലയത്തിൽ കഞ്ഞിവീഴ്ച നടത്താം, അമ്പലത്തിൽ അന്നദാനം ചെയ്യാം. എന്നിട്ടും തീരാത്ത പാപങ്ങളുണ്ടെങ്കിൽ കെട്ടിയിരിപ്പുള്ള കാശൊക്കെടുത്ത് വെണ്ടുരുത്തി പാലത്തിന്റെ മുകളിൽ നിന്ന് കായലിലേക്ക് ഒഴുക്കാം.
റൂമിൽ കയറി ഒന്ന് അനാവശ്യം വരുന്നു. ആരാ താൻ?
ഞാൻ ആരാണെന്ന് പറയാം, പക്ഷെ അതിനുമുമ്പ് ഇയാളാരാണാവോ? ആര്യാദേവി അന്തർജനത്തിന് വേലിയഴിച്ച ബോംബെക്കാരൻ ജീവിച്ചിരിപ്പില്ലാന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ ഏർത്താ തലയിരിക്കുമ്പോ വാലാട്ടല്ലേ?
തനിക്കിപ്പോ എന്താ വേണ്ടത്? പോലീസിനെ വിളിക്കണോ ഞാൻ?
താൻ പോടോ. അതെ, ദാ ഇതുപോലൊരു കെട്ട് തന്നിട്ട് ഈ ഹോട്ടലിന്റെ മോളിൽ നിന്ന് എടുത്തേടാൻ പറഞ്ഞ ചിലപ്പോ അതും ചെയ്യാൻ തയ്യാറായി നടക്കുന്ന ഒരു ശരാശരി ഇന്ത്യൻ പൗരനാ ഞാൻ. അല്ലാതെ പിച്ചക്കാശിന് വേണ്ടി അഭിമാനം വിൽക്കാനൊന്നും ഈ സച്ചിദാനന്ദനെ കിട്ടില്ല.
അന്ന് ദാദർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അച്ഛന്റെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ച് നാട്ടിലേക്ക് അയച്ചു തന്ന ഉപകാരം തന്നെ ധാരാളാ ഗുരുദക്ഷിണയായിട്ട് രവീന്ദ്രൻ മാഷിനും കുടുംബത്തിനും. ഇത്രയും കാലമില്ലാതെ പെട്ടെന്നുണ്ടായ സ്നേഹത്തിനും സഹതാപത്തിനും വേറെ എന്തെങ്കിലും ദുരദേശം ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് കൂടി പറയാനാ വന്നത്. ഇപ്പൊ മനസ്സിലാക്കണമല്ലോ ഞാൻ ആരാണെന്ന്.
Excuse me, sir, can you tell me the way to Ernakulam?
അതിപ്പോ go this way, that way, bus stop, Ernakulam bus.
Yeah. Yeah. Okay.
ഏ Sachi വന്നുണ്ട്.
നമ്മളവരുടെയും സമ്മാനം മേടിച്ചു എന്നറിഞ്ഞാ പൊരിച്ചു തിന്നു അവൻ. വേഗം അടിച്ചു മാറ്റിക്കോ.
ആ അയ്യോ, എനിക്കാരെ കാണാൻ പറ്റുന്നില്ല. അയ്യോ അയ്യോ
എന്താ എന്താ ആരാ നിങ്ങൾ ചാക്കിലാക്കിയത്?
അയ്യോ,
എന്താ? അയ്യോ, ഏ അല്ല, ഇതെന്താ വയസ്സന്മാരുടെ ഫുട്ബോൾ ടീമോ? ഒരേ മാതിരി. ആരാ ഗോളി?
അതിപ്പോ പിടിക്കുന്ന ആരാണോ അയാള് ഗോളി ഇല്ലയോ?
എന്നാ ഞാൻ ഗോളി.
അതോ
സത്യം പറ, ഇതെവിടെ ഒപ്പിച്ചു? രവീന്ദ്രൻ സാറിന്റെ മകൻ നന്നായി ഫുട്ബോൾ കളിക്കുമെന്ന് പറഞ്ഞ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അഡ്വാൻസ് മേടിച്ചാണോ യൂസുഫ?
അതിപ്പോ ആരെങ്കിലും സ്നേഹത്തോട് തന്ന വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ലേ?
ആ, നമ്മുടെ പഴയ പാട്ടുകാരി ആര്യാദേവി മോളും വന്നിരുന്നു.
അത് ശരി. ഓ, നിങ്ങളുടെയൊക്കെ പഴയ ചരക്കാണല്ലോ.
ദേ, അവരെ പറ്റി തോന്നിയാസം പറയരുത്.
ഓ, വിശേഷണം തെറ്റിയല്ലേ? പിന്നെ എന്താണാവോ ആ മാന്യ മകളാരത്നത്തിനെ വിളിക്കേണ്ടത്?
അയാളുണ്ടാക്കിയ പാട്ട് പാടിയിട്ട് ആര്യാദേവിക്ക് പേരും പ്രശസ്തിയും കിട്ടിയെന്നുള്ള നേരാ. പക്ഷേ ആ കടപ്പാടിന്റെ പേരും പറഞ്ഞ് മുതലാക്കാൻ ചെന്ന ആരെങ്കിലും നിന്നു കൊടുക്കുവോ? നിന്റെ അച്ഛന്റെ പ്രതിഭയും സംഗീതം ഒക്കെ കൊള്ളാം, പക്ഷേ ചില നേരത്തെ ആളൊരു മഹാബോറനായിരുന്നു.
അത് പിന്നെ നിങ്ങളൊക്കെ ആയിരുന്നില്ലേ കൂട്ട്?
മോനെ, അച്ഛന്റെ സംഗീതത്തിനെ ഞങ്ങൾ കൂട്ടുണ്ടായിരുന്നുള്ളൂ. അതും സിനിമയുടെ പത്രാസൊക്കെ വരുന്നതിന് മുന്നേ പിന്നെ മാത്രം. പണവും പ്രശസ്തിയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കൊണ്ടു നടക്കാനും ചൂഷണം ചെയ്യാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു.
അച്ഛന്റെ ചീത്ത വശേ എപ്പോഴും നിന്റെ തലേ കയറിയിട്ടുള്ളൂ. നിന്റെ അച്ഛൻ ഉണ്ടാക്കിയ സംഗീതത്തിന്റെ നന്മയുണ്ടല്ല, അതൊന്ന് തൊട്ടു നോക്കാൻ പോലും നീ മെനക്കെട്ടിട്ടില്ല. കലാകാരനായ അച്ഛനെ പോലെ നശിച്ചു പോകും എന്നുള്ള നിന്റെ മണ്ടൻ പ്രമാണം ഉണ്ടല്ല, എത്ര ആലോചിച്ചിട്ടും അതാ എനിക്ക് പിടികിട്ടാത്ത.
അതെ, പെട്ടിപ്പാട്ടും കേട്ട് ഈ ഗുദാമിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി കിടക്കണ നിങ്ങൾക്കൊന്നും പിടികിട്ടില്ല. പാതിരാത്രി വരെ കസർത്ത് തട്ടി ഓടി നടന്നിട്ടും മാസം ഒന്ന് വട്ടുവത്തിക്കാൻ ഞാൻ പറഞ്ഞ പാടം എനിക്കറിയാം. അതിന്റെ ഇടയിലാ കോപ്പിലൊരു സംഗീതം.
കാരസ്കരത്തിൻ ഗുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പ് ശമിപ്പതുണ്ടോ?
ഊരിടോ
അതുതായിട്ട് എന്താ ബന്ധം? നീ വിട്ടേ, ഇതും കൊണ്ട് വേറെ കാര്യമുള്ളതാ.
ഭാസ്കരേട്ടാ, സൈക്കിൾ ഓടരുത്.
നീ പോർച്ചക്ക.
സൈക്കിള്.
എനിക്ക് ഓടാൻ വയ്യ, ഇതെനിക്ക് വേണം.
ആ മാത്തച്ചായനെ കൂട്ടി പോകായിരുന്നു, അയാളെ പറഞ്ഞയക്കുകയും ചെയ്തു.
അതിനാ കുട്ടിയും കൂടെ വരുന്നുണ്ടല്ലോ അമ്മ.
പരിചയമില്ലാത്ത സ്ഥല, പരിചയമില്ലാത്ത ആൾക്കാരും.
ഇവിടെ വന്നിട്ടും അമ്മയുടെ ടെൻഷൻ മാറിയിട്ടില്ല.
അങ്ങനൊരവസ്ഥയിലായിപ്പോയില്ലേ നമ്മള്.
Good evening madam.
വാ, ഡ്യൂട്ടി കഴിഞ്ഞോ? ഈ ഡ്രസ്സില് you look more cute. യൂണിഫോമിലും നല്ലതാ കേട്ടോ. ജ്യൂസ് കഴിക്കുന്നോ?
അയ്യോ വേണ്ട, ഗസ്റ്റിന്റെ കയ്യിൽ നിന്നൊരു ട്രീറ്റും സ്വീകരിക്കരുതെന്നാ ഞങ്ങളുടെ റൂള്.
അതിനിപ്പോ ഡ്യൂട്ടിയിലല്ലല്ലോ.
എന്നാലും വേണ്ട.
ഓക്കെ, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം.
സന്ധ്യയ്ക്ക് മുമ്പേ വീട്ടിലെത്തണായിരുന്നു. എങ്ങോട്ടാ പോണ്ടേ?
അങ്ങനെയൊന്നുമില്ല, ഷോപ്പിംഗ് ഒരു പേര്. കൂട്ടത്തില് തന്റെ ആ ഫ്രണ്ടിനെ ഒന്ന് കാണണം. ഇവിടെ ഒന്ന് ഷൈൻ ചെയ്ത് പോയില്ലേ, ആ വകയില് ചെറിയൊരു കടമുണ്ട്.
എന്താ
ഈ കുട്ടിയുടെ ഒരു കാര്യം? അത് പോട്ടെ പൂജ.
ഒരു തമാശയില്ലേ അമ്മ, ഇല്ലെങ്കിൽ എനിക്കിന്ന് കിടന്ന് ഉറക്കം വരില്ല. ആ, എവിടെ പോയാലാ തന്റെ ഹീറോയിനെ ഒന്ന് കാണാൻ പറ്റുക? തനിക്കറിയായിരിക്കൂലല്ലേ?
ഉം, കടലി മുങ്ങിയ കപ്പലി പൊങ്ങണ പാർട്ടിയാ. നോക്കാം.
Thank you thank you, bye. പത്ത് രൂപ. ഏ ആ ഇവിടെ ഇപ്പൊ ആരെങ്ങോട്ട് വിളിച്ചേ? Welcome welcome welcome, hi.
ഇവിടെ ഒരു സെയിൽസ്മാൻ ഉണ്ടല്ലോ, സച്ചിദാനന്ദൻ.
ഏ, ഏത് ഷോപ്പിലാ?
ഷോപ്പ് ഷോപ്പറിയില്ല, സച്ചിദാനന്ദൻ, സച്ചിന്നാ വിളിക്കുക.
അയ്യോ അറിയില്ല കേട്ടോ.
ഉം.
ഇവളെന്തിനാ എന്നെ അന്വേഷിക്കണത്? അത് ഈ പെണ്ണിന്റെ കൂടെ. മോളെ വയറുമ ടച്ച് ചെയ്യാണ്ട് പോണേ. ഓ ഞാൻ ഞാൻ വാ വാ. അയ്യോ മോളിലേക്ക് പോവല്ലേ. ഞാൻ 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 തല പുറത്ത് കാണിക്കട്ടോ. ഓ ഒന്ന് ഞെക്കിത്താരെങ്കിലും. ഓ
ഹാവു, ഇതെന്താ സ്കൂൾ വിട്ടാണോ? അല്ല ഒന്നുമില്ല മച്ചി. ഇതിന്റെ ഡോറെന്താ പുറത്തേക്ക് വരാത്തെ?
ഹാവൂ, ഞാൻ വിചാരിച്ച ആകാശത്തേക്ക് പോയത്. ആ വരുന്നുണ്ട്, മാറിന്ന് പിടിക്കാം. ഇവിടെ വാ, ഇവിടെ വാ. ഞാൻ ഞാനാ. ബഹളുണ്ടാക്കില്ലേ, ബഹളുണ്ടാക്കില്ലേ. ഒന്ന് പോകണ്ട ഇവിടുന്ന്. ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു പറയും. മാറി പിശാച.
വിടരുതവനെ, അടിക്കവനെ, പിടിയുണ്ട്.
എന്ത് തോന്നിട്ടാ? ഒന്നുമില്ല, ടൈം പാസ്.
ആരാ? ആ,
ആളറിയാതെ ആണെങ്കിലും നിനക്കൊരു അടിയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു.
വിളിക്കല്ലേ ഈ സമയത്ത്. ഞാൻ പ്രായമൊന്നും നോക്കൂലോ പാപ്പ. ഈ ഒരു കയ്യകലത്തിൽ നിന്ന് മാറി അവിടെ എവിടെയെങ്കിലും പോയിരുന്നോളൂ.
ഉം, സ്ത്രീ പീഡനത്തിന് കേസെടുക്കാൻ നിന്റെ ഭാഗ്യം.
അതിന് സ്ത്രീകളെ കയറി പിടിച്ചാലല്ലേ കേസെടുക്കൂ.
ബേ,
എടക്കാലാശ്വാസമായിട്ട് കിട്ടിയിരുന്ന ഒരു പണി നീ കാരണം ഇല്ലാണ്ടായി.
ഇയാൾക്കപ്പ എന്റെ പേരൊന്ന് വിളിച്ചുകൂടായിരുന്നോ?
ഞാൻ എത്ര പ്രാവശ്യം നിന്നെ ജെന്നി ജെന്നി എന്ന് വിളിച്ചു, നീ കേട്ടത് പന്നി പന്നീന്നല്ലേ? ഓ,
ടൈയൊക്കെ കെട്ടി വലിയ കൊമ്പത്തി ഉദ്യോഗമാണെന്നല്ലേ വീമ്പിടിച്ചിരുന്നത്.
ടൈയൊക്കെ ഉണ്ടായിരുന്നല്ലോ ബാക്കില്, നീ കണ്ടില്ലേ? ഓ
ഓ
എന്താ അവിടെ എഴുതണത്?
കണക്ക് ഡോക്ടറെ കണ്ടതും സ്റ്റിച്ചിട്ട വകയിലും പിന്നെ അവിടെ നിന്ന് ഇവിടെ വരെ ഓട്ടോറിക്ഷ പിടിച്ചു വന്നതും എല്ലാം കൂടെ കൂട്ടി മുന്നൂറ്റി പത്ത് രൂപ. ആ മരുന്ന് മറന്നു വന്നു. പിന്നെ ഉണ്ട് അറുപത് രൂപ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങിയത്. അപ്പൊ എല്ലാം കൂടെ കൂട്ടി മുന്നൂറ്റി എഴുപത് രൂപ.
അത് ആ കുട്ടിയല്ലേ കൊടുത്തത്, അതിന് ഇയാളെന്തിനാ കണക്കെഴുതുന്നേ?
അത് തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റ്. നാളെ കാലത്ത് ഞാൻ തിരിച്ചു കൊടുക്കൂലേ? ഇയാളെ പോലെ അല്ല ഞാൻ, എനിക്കേ അഭിമാനമുണ്ട്.
അത് നീ എനിക്കിട്ടൊന്ന് ആക്കിയതാണല്ലോ. എനിക്ക് അഭിമാനം കൂടിയതുകൊണ്ടാ ദരിദ്രവാസിയായിരുന്നിട്ടും പതിനായിരം രൂപയുടെ കെട്ട ആ തള്ളയുടെ മോളുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തത്.
അതെ, അത് പറയാനാ കുട്ടി എന്നെ വിളിച്ചോണ്ട് വന്നത്. അല്ലാതെ നായകന്റെ വീരസിംഗ് കണ്ട് പ്രേമപരേക്ഷയെ പുറയൊന്നും വന്നല്ല.
പിന്നെ
നായകൻ വലിച്ചെറിഞ്ഞ നോട്ടുകൾക്കിടയിലേ നൂറിന്റെ അഞ്ച് ഗാന്ധി കുറവുണ്ടായിരുന്നു. അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഏയ് ഇവിടെ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഹോട്ടലിൽ എത്താറായപ്പോഴൊരു കാര്യം ഓർമ്മ വന്നത്, അതാ ഓട്ടത്തിന് തിരിച്ചു വന്നെ. നമസ്കാരം സേട്ടു പാപ്പ.
ആ
ഇന്നലെ ഇവിടെ വന്നു പോയപ്പോ അമ്മ പറഞ്ഞു സേട്ടുപാപ്പന്റെ കയ്യില് പഴയ റെക്കോർഡ്സിന്റെ നിറയെ കളക്ഷൻസ് ഉണ്ടെന്ന്. എവിടെ ഒന്ന് കാണാൻ പറ്റുമോ?
ഓ അതിനെന്താ, ഒരുപാട് ഉണ്ടായിരുന്നാണ് കേട്ടാ. ഒക്കെ ഓരോരുത്തർ കൊണ്ടുപോയി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി.
നീ ആ ചുമരം എഴുതിട്ടോ, എന്നിട്ട് അഞ്ഞൂറ് രൂപ കൊച്ചിനോടത്തേക്ക്. നമുക്കെന്തിനാ വല്ലവരുടെ കാശ്? നാണക്കേടല്ലേ? നമുക്ക് അഭിമാനമല്ലേ വലുത്.
അഭിമാനില്ലേ?
അഭിമാനം അഭിമാനം ഇല്ലേന്ന് ചോദിച്ചാ സത്യം പറഞ്ഞാ ഞാൻ അറിഞ്ഞോണ്ടല്ല. ഞാൻ
ഈ അമിതാഭ് ബച്ചനും ജയബാദ്രി അഭിനയിച്ച അഭിമാൻ ഇല്ലേ?
ഓ, അതില്ലാത്ത ചില ആളുകളോട് വന്നു പോകുന്നുണ്ട്, അത് മാത്രം അവിടെ വെക്കാറില്ല.
സേട്ടു പാപ്പ, ഈ അഭിമാൻ കിട്ടണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും അല്ലേ?
ഓ
അഞ്ഞൂറ് രൂപ എടുത്തേ. ഒരു അഞ്ഞൂറ് രൂപ തരാൻ.
ഈ സമയത്ത് ഞാൻ പ്രായം നോക്കൂല മോനെ. ഈ കയ്യകലത്തുനിന്ന് മാറി നിന്നേക്ക്. എടാ അഞ്ഞൂറ് വേണ്ടി ഞാൻ ആരാണ്? സേട്ടല്ലേ? ഇപ്പൊ വെറും പാട്ട് മാത്രല്ലേ ഉള്ളൂ.
എന്നാലും നോക്ക്.
നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യേ, അഞ്ഞൂറ് രൂപയ്ക്ക് അത് രണ്ട് കിടക്കെടുത്ത് കൊടുത്തേക്ക്.
പതുക്കെ പറയ്. കിടക്കായിട്ട് കൊടുത്താ തെറ്റിദ്ധരിക്കില്ലേ?
എന്നാ പിന്നെ നീ വേറൊരു കാര്യം ചെയ്യ്.
എന്താ?
എന്നെ അങ്ങോട്ട് പണയം വെച്ച് എന്നിട്ട് കിട്ടണ അങ്ങോട്ട് കൊടുത്തേക്ക്.
അല്ല, ഞാൻ അഞ്ചു പൈസ അല്ല ചോദിച്ചത്, അഞ്ഞൂറ് രൂപയാ.
ഡാ ഡാ.
ആ പെൺകൊച്ചിന്റെ മുമ്പിൽ വെച്ചെന്നെ നാറ്റിക്കരുത്. എന്റെ അഭിമാനം.
അഭിമാനം നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നോ?
നേരത്തെ ഉണ്ടായിരുന്നു, കുറച്ചു നേരം മുമ്പാ വിറ്റത്. എന്നെ പറ്റി എന്താ വിചാരിച്ച്? വെറുതെ ഇരിക്കുന്ന അമിതാഭ് ബച്ചനെ ജയബഹാദൂരിനെ ഇതിൽ പിടിച്ച് വലിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ ഇത്തിരി പൊക്കോണ്ടെന്ന് വിചാരിച്ച് ഞാനെന്താ അങ്ങനെ കണ്ട പേടിക്കുന്നു വിചാരിച്ചോ? ഞാൻ കണ്ടിട്ടുണ്ട് അമിതാഭ് ബച്ചന്റെ സിനിമയൊക്കെ, എനിക്കങ്ങനെ നന്നായിട്ട് അറിയാം. അല്ല പിന്നെ എല്ലാവരോടും കുറെ നേരായി അഭിമാൻ അഭിമാൻ അഭിമാൻ. അഞ്ഞൂറ് രൂപ തന്നിട്ടാണെങ്കിൽ ഞാൻ കൂലിപ്പണി എടുക്കും. അല്ല, കൂലിപ്പണി എടുത്തിട്ടാണെങ്കിൽ അഞ്ഞൂറ് രൂപ തിരിച്ചു തരും. നിനക്ക് ഞാൻ വച്ചണ്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
കൊറേ നേരമായി നിക്കണ്.
എന്നാ ഇനി കൊറേ നേരം ഓടണോ? എന്റെ വഴി ഇങ്ങടാ. ചേട്ടാ ഒന്ന് ആശുപത്രി വരെ കൊണ്ടുപോ, മൂക്കിന്റെ ബ്രിഡ്ജ് പോയി. ഒന്ന് വേഗം എടുക്കട്ടാ, സ്റ്റിച്ച് പൊട്ടി. പോ പോ.
അവൻ ആളൊരു ചൂടനാ, ഇവനെ പോലെയല്ല. ആളും തരവും നോക്കി പെരുമാറാൻ അറിഞ്ഞൂടാ എന്ന് കരുതി ഞങ്ങളോട് ദേഷ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? ദേ ഞങ്ങൾക്കൊരു പിണക്കൂല്ലാട്ടോ. അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
എന്തേ മതിയാക്കിയോ?
ഞാൻ വളരെ കുറച്ചേ കഴിക്കാറില്ലേ.
അത് കണ്ടപ്പോഴേ തോന്നി ഇയാളും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് അല്ലേ?
ഡെസേർട്ട് വല്ലതും, ഐസ്ക്രീമോ മറ്റോ?
എനിക്കൊരു ഐസ്ക്രീം ആയിക്കോട്ടെ. വേണ്ടാന്ന് പറഞ്ഞാ ഇപ്പോഴും പിണക്കാണെന്ന് നിങ്ങൾ വിചാരിച്ചാലോ?
വോയിസിന് എഫക്ട് ചെയ്യുന്നൊന്നും സാധാരണ ഞാൻ കഴിക്കാറില്ല. എന്നാലും ഇത്തരം സന്ദർഭങ്ങളിൽ കഴിക്കുന്നതുകൊണ്ട് വിരോധമില്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ദേ അങ്ങോട്ട് അങ്ങോട്ട്.
ആ.